ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ പഠിക്കുന്നത്, ഇന്നലെ നമ്മൾ മോഹം കൊണ്ട് ഞാൻ എന്ന പാട്ടിൻ്റെ അനുപല്ലവി പഠിച്ചായിരുന്നു. അതിൻ്റെ രണ്ട് ലൈൻ നമ്മൾ പഠിച്ചായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഈ ക്ലാസ്സിൽ എടുക്കുന്നത്. ഇച്ചിരി വെള്ളം കുടിച്ചതാണേ. ശരി. അപ്പം ഇന്നലെ പാട്ട് പാടിയതിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു തെറ്റ് വന്നതിൽ ഞാൻ ഖേദിക്കുന്നു. ഇന്ന് നമുക്കത് തിരുത്തി. നോട്ട് ശരിയാണ്, പക്ഷെ അവിടുത്തെ ലിറിക്സ് നീട്ടിന്നായിരുന്നു വരേണ്ടത്. ഞാനത് വീശി എന്നാണ് പാടിയത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഇന്നലെ വായിച്ചൊന്ന് പഠിച്ചൊന്ന് വായിച്ച് നോക്കാം. കണ്ണിൽ കത്തും ഭാവം, കണ്ണിൽ കത്തും ദാഹം ഭാവജാലം. ഇന്നലെ അവിടെ തെറ്റ് വന്ന, സോറി, വീശി ഇങ്ങനായിരുന്നു പാടിയത്. പക്ഷെ വീശി എന്നല്ല, നീട്ടി എന്നാണ്. നോട്ട് തന്നെയാണ്. നീ കണ്ണിൽ കത്തും ഭാവജാലം പീലി നീട്ടി. ഇങ്ങനായിരുന്നു, നീട്ടി എന്നായിരുന്നു പാടേണ്ടത്. നിങ്ങൾ നീട്ടി തന്നെ പാടുക. ഇനി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. ഇപ്പൊ രണ്ടുകൂടെ വായിക്കാം. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളാ മേലെ വർണ്ണങ്ങളാ കതിർമാല കൈകൾ നീട്ടി. ഇത്രയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ഇനി സ്വർണത്തേരേറി ഞാൻ, അതിൻ്റെ സ്വരം പ പ പ പ പ സ പ പ പ പ പ നി സ രി ഗ രി സ നി രി ഗ രി ജി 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 ബി പ പ പ നി സ G G G B C D E flat D C B പ പ പ നി സ രി ഗ രി സ നി. സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ. രണ്ട് ഇത് തന്നെയാണ്. അത് കഴിഞ്ഞ് ദൂരെ നീസ നീസ നിരിസാനി നീസ നിരിസാനി ദൂരെ ആകാശ നക്ഷത്ര.
നീ സ നീ സ നിരി സ നി നീ സ നിരി സ നി ദൂരെ ആകാശ തനിതാപ നക്ഷത്ര പദ പദ പാമ. അപ്പൊ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ മഗ ഗ ഗ പ മഗ മഗ ഗ ഗ പ മഗ. ദൂരെ നീ സ ദൂരെ ആകാശ ധനിതാപ നക്ഷത്ര പദ പാമ മഗ ഗ മഗ ഗ മ മഗ ഗ ഗ പ മഗ മഗ ഗ ഗ മഗ ഗ ഗ പ മഗ. അപ്പം മൊത്തം അതൊരു ഒറ്റ ടേക്കിൽ എടുക്കണം. ദൂരെ മഗ ഗ ഗ പ മഗ പ മഗ സ പ മഗ സ നീ. അത് ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ അങ്ങനെ വരണ്ട്. ഒന്നെടുക്കാം. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഇത്രയാണ് ഈ പാട്ടിൻ്റെ അനുപല്ലവി എന്ന് പറയുന്നത്. അപ്പം ഇന്ന് നമ്മൾ പഠിച്ചത് സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോ ഓട്ടം ആ മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി. ഇത്രയായിരുന്നു ഇതിൻ്റെ ആദ്യ ഭാഗം. കണ്ടിട്ടില്ലാത്തവർ ആദ്യ ഭാഗം പോയി കണ്ട് പഠിച്ചതിന് ശേഷം വേണം ബാക്കിയുള്ള ഈ ഭാഗങ്ങളിലേക്ക് വരാൻ. എന്നാലേ ഈ പാട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കുവാനായിട്ട് കഴിയുള്ളൂ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട്, ഇന്ന് വിഷു ആണല്ലോ, സോറി, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ധാരാളം പേര് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിലൊക്കെ ഒത്തിരി സന്തോഷം. പലരും എനിക്ക് മെസ്സേജുകൾ അയച്ച് ആശംസകളും ഒക്കെ അറിയിച്ചു. എല്ലാവരോടും എൻ്റെ വിഷു ആശംസകൾ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് നേരുകയാണ്. എല്ലാവർക്കും നല്ല ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും എല്ലാം ദൈവം നൽകട്ടെ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Okay, bye bye. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുരേഷ് sariga.